കർക്കിടകം ഒന്ന് രാമായണ മാസാരംഭം. രാമായണ മാസം എന്നറിയപ്പെടുന്ന പുണ്യമാസമാണ് കർക്കിടകം. നല്ലത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ശുദ്ധമായ മനസ്സും ശരീരവും അർപ്പിച്ച് രാമായണ പാരായണം ചെയ്യുന്ന പുണ്യമാസം.
മലയാള വർഷത്തിലെ അവസാന മാസവും കർക്കിടകം തന്നെ. പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനായുള്ള കാത്തിരിപ്പ് കൂടിയാണ് ഈയൊരു മാസക്കാലം. ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭം കൂടിയാണ് കർക്കിടകം. അടുത്ത ഒരു വർഷത്തേക്ക് മനസ്സും ശരീരവും ഊർജ്ജസ്വലമായി നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള സമയം കൂടിയാണിത്. മനസ്സിന്റെ സമാധാനത്തിനും സ്വയം നവീകരണത്തിനും രാമായണ പാരായണത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. അവതാര പുരുഷനു പോലും വിധിയെ തടുക്കാനാവില്ലെന്നും വെല്ലുവിളി നിറഞ്ഞ ജീവിത സന്ദർഭങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതുമായ വലിയ പാഠമാണ് രാമായണം നൽകുന്നത്. ഇത് മനുഷ്യജീവിതവുമായി കൂടുതൽ അടുത്തു നിൽക്കുന്നതിനാൽ പാരായണം ചെയ്യുന്നവരുടെ മനസ്സിന് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഊർജ്ജം നൽകും. ശാരീരിക ആരോഗ്യത്തിനും അർഹമായ പരിഗണന നൽകുന്ന കാലഘട്ടം കൂടിയാണ് കർക്കിടകം. തികഞ്ഞ അച്ചടക്കമുള്ള ഭക്ഷണരീതികളും ആവശ്യമായ ചിട്ടകളുമെല്ലാം ശാരീരിക ഊർജ്ജം പ്രദാനം ചെയ്യും. ചിട്ടകൾ നിറഞ്ഞ ജീവിതചര്യ വീടിന് പ്രത്യേക ഐശ്വര്യം പകരും. കർക്കിടക മാസം മുഴുവൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും നിലവിളക്ക് കൊളുത്തുന്നത് നിർബന്ധമാണ്. U T V news, Palakkad.